ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക്. ഇരുന്നൂറംഗ ദൗത്യ സംഘമാണ് അന്തിമഘട്ട രക്ഷാപ്രവർത്തനത്തിനുള്ളത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ സാങ്കേതിക വിദഗ്ധരും സ്ഥലത്തുണ്ട്. ഐബോ ഡ്രോൺ ഉപയോഗിച്ചാണ് ലോറി കണ്ടെത്താൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, ഇന്നിപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും എടുത്തു പറയേണ്ടത് ഇപ്പോൾ ഈ സംവിധാനം, അതായത് ഈ ഡ്രോൺ ഉപയോഗിച്ച് I ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് ലോറിയുടെ കൃത്യം കൃത്യത പരിശോധിക്കേണ്ടതുണ്ട്. ലോറി ലോറി എത്ര അടി താഴ്ചയിലാണ് നിൽക്കുന്നത്, ഏത് പൊസിഷനിലാണ്, ഏത് രീതിയിലാണ് ലോറി നിൽക്കുന്നത്, തല കീഴായോ തല കീഴായിട്ടാണോ അല്ലയോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് വേണ്ട സംവിധാനങ്ങൾ ആദ്യം ഈ പറയുന്ന മുങ്ങൽ വിദഗ്ധർ കൊണ്ടുവന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. ഒപ്പം തന്നെ ആദ്യം ഡ്രോൺ സംവിധാനമാണ് ഉപയോഗിക്കേണ്ടത്. അതിന് പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ സംവിധാനം നിലവിലില്ല. കാരണം ഈ ഡ്രോൺ ഉപയോഗിക്കേണ്ട ബാറ്ററികൾ ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞു ഡൽഹിയിൽ നിന്നാണ് എത്തിക്കേണ്ടത്. വിമാനമാർഗം എത്തിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് സാങ്കേതിക തടസ്സങ്ങളുണ്ടായി. ഇപ്പോൾ ട്രെയിൻ മാർഗം എത്തിച്ച ഒൻപതരയോടുകൂടി തന്നെ ഈ പറയുന്ന ആ ട്രെയിനിൽ എത്തിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു മണിക്കൂർ റോഡ് കൂടി യാത്രയുണ്ട്. റോഡ് മാർഗം ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കുമ്പോൾ ആ എത്തിച്ചതിന് ശേഷം വേണം പിന്നെ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി മാത്രമേ അത്തരമൊരു ഡ്രോൺ സംവിധാനം, ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിക്കാൻ പറ്റൂ. ഏതാണ്ട് ഇരുന്നൂറംഗ സംവിധാനം, ഇരുന്നൂറംഗ സേന, നാവികസേന, ഈ പറയുന്ന കരസേനയിലെ അറുപതംഗ ടീം, ഒപ്പം തന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് പേർ, സംസ്ഥാന ദുരന്ത നിവാരണ സേനയിൽ നിന്നുള്ള പതിനഞ്ചോ പതിനാറോ പേർ, ഇത്തരത്തിൽ ഏതാണ്ട് ഇരുന്നൂറ് പേരാണ് ഇപ്പോൾ ഈ ദൗത്യ സംഘത്തിന് നേതൃത്വം നൽകുന്നത്. ഇത് മൊത്തം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള സംവിധാനത്തിന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനും നേതൃത്വം നൽകുന്നു. ഇത്തരത്തിൽ പൂർണ്ണമായ സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ ഈ അന്തിമഘട്ട രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് ഈ പറയുന്ന അർജുൻ ലോറിയിലുണ്ടോ എന്നതടക്കം പരിശോധിക്കുകയാണ്. ആദ്യം കൊടുക്കുന്ന പരിഗണനയും അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പ്രതിസന്ധി എന്ന് പറയുന്നത് ശക്തമായ കുത്തൊഴുക്കാണ് ഗംഗാവാലി പുഴയിലുള്ളത്. ഈ കുത്തൊഴുക്ക് നിർക്ക നിർത്താൻ വേണ്ടി, അതായത് ഒഴുക്കിന്റെ ശക്തി കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റുമോ എന്ന അന്വേഷണവും നാവികസേന അംഗങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ മാത്രമേ നാവികസേനയിലെ മുങ്ങൽ വിദഗ്ധർക്ക് ഈ പറയുന്ന ലോറിയുടെ അടിത്തട്ടിലേക്ക് എത്തി അതിൽ ജീ അർജുനുണ്ടോ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും ഉണ്ടോ എന്നതടക്കം ആള് ആളുണ്ടോ എന്നത് പരിശോധിക്കാൻ സാധിക്കൂ. അതിനുശേഷം മാത്രമേ മറ്റ് പരിശ്രമങ്ങളൊക്കെ തുടങ്ങൂ എന്നാണ് ഇന്നലെ തന്നെ കരസേന ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്തായാലും അതിനു വേണ്ട മുങ്ങൽ വിദഗ്ധർക്ക് വെള്ളത്തിൽ മുങ്ങാൻ വേണ്ട ഒഴുക്ക് അതിശക്തമാണ്. പക്ഷെ അത് നിലവിൽ സാധ്യമല്ല. അത് തടയാൻ, ആ ഒഴുക്കിന്റെ ശക്തി കുറയ്ക്കാൻ വേണ്ട സംവിധാനങ്ങൾ എന്ത് എന്തൊക്കെ രീതികൾ പരീക്ഷി എന്തൊക്കെ രീതികൾ അവലംബിക്കണം എന്നത് സംബന്ധിച്ചുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ മേഖലയിലുള്ള തടയണകളൊക്കെ റെഗുലേറ്റർ കം ബ്രിഡ്ജുകളുണ്ട്. പക്ഷേ അതിപ്പോൾ അടയ്ക്കാൻ പറ്റില്ല. കാരണം അത്ര അധികം നീരൊഴുക്ക് അതിലുണ്ട്. ഏതെങ്കിലും തരത്തിൽ അത് അടച്ചാൽ ആ മേഖല മുങ്ങിപ്പോകാനുള്ള ഒരു സാധ്യത കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരം അത് നടക്കില്ല എന്ന് ജില്ലാ ഭരണകൂടം പറഞ്ഞത്. മറിച്ച് അതിലപ്പുറത്തേക്ക് ഏതെങ്കിലും സാധ്യമായ മനുഷ്യ സഹജമായ സാധ്യമായ കാര്യങ്ങളുണ്ടോ എന്നത് കൂടി നാവികസേന പരിശോധിക്കുകയാണ്. എന്തായാലും പ്രതിസന്ധികൾ ഏറെയാണ്. കാലാവസ്ഥ പോലും പ്രതികൂലമായി നിൽക്കുന്ന ഒരവസ്ഥയിൽ കാര്യങ്ങൾ എങ്ങനെ മുമ്പോട്ട് വളരെ വേഗത്തിൽ മുമ്പോട്ട് പോകേണ്ടതുമുണ്ട്. ഇന്ന് കൂടി വൈകുകയാണെങ്കിൽ അത് വലിയ വീഴ്ചയ്ക്ക് വീഴ്ചയിലേക്ക് തന്നെ വീണ്ടും വിരൽ ചൂണ്ടും. അതുകൊണ്ട് ഇന്നത്തെ ഒരു പകൽ ഏറെ നിർണായകമാണ്. ആ പകൽ ഒരു ഒരു ശുഭവാർത്ത ഈ പറയുന്നത് പോലെ തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. എന്തായാലും പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാ സംവിധാനങ്ങളും ഓക്കെയാണ്. പക്ഷേ സാങ്കേതിക തടസ്സം എന്ന് പറയുന്നത് ഈ ഡ്രോൺ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ബാറ്ററികൾ എത്തണം, ഒപ്പം തന്നെ ഒഴുക്ക് തടയാൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ പ്രതികൂല കാലാവസ്ഥയിൽ നിന്നുകൊണ്ട് ഏറ്റവും സാധ്യമായതെല്ലാം ഇപ്പോൾ ഈ ദൗത്യസേനാംഗങ്ങൾ ചെയ്യുന്നുണ്ടെന്നതാണ് എടുത്തു പറയേണ്ടത്.